വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരന്ത തീരമായി ചാലിയാർ പുഴ. ഉരുൾപൊട്ടലുണ്ടായ മേൽപ്പാടിയിൽ നിന്നും ചാലിയാർ പുഴയുടെ കിലോമീറ്ററുകൾ ഒഴുകിയെത്തിയിരുന്നു മൃതദേഹങ്ങൾ. ചാലിയാറിന്റെ ഭാഗങ്ങളിൽ ഇതുവരെ കണ്ടെത്തിയത് 18-ലധികം മൃതദേഹങ്ങളാണ്. പലതും ശരീരഭാഗങ്ങൾ നഷ്ടപ്പെട്ട നിലയിൽ. തലയും കൈയും കാലുമൊന്നുമില്ലാത്ത മൃതദേഹാവശിഷ്ടങ്ങളാണ് പലയിടത്തു നിന്നും കണ്ടെത്തിയത്. ദുരന്തഭൂമിയിൽ നിന്നും കിലോമീറ്ററുകൾ അകലെയുള്ള ചാലിയാർ പുഴയിൽ ദുരന്ത ഭീതിയുണർത്തുന്ന ചിത്രങ്ങളാണ് കണ്ടുവരുന്നത്. പോത്തുകൽ പഞ്ചായത്തിലാണ് മൃതദേഹങ്ങളേറെയും അടിഞ്ഞത്. ഇരുട്ടുകുത്തി, പോത്തുകല്ല്, പനങ്കായം, ഭൂദാനം തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ചുങ്കത്തറ കുന്നത്തുപൊട്ടി കടവിലും ഒരു മൃതദേഹം കിട്ടി. 15 വയസ്സ് മാത്രം പ്രായം തോന്നുന്ന പെൺകുട്ടിയുടെ മൃതദേഹമാണ് അവസാനമായി കണ്ടെത്തിയത്. കനത്ത മഴയെ തുടർന്ന് ചാലിയാർ പുഴ കഴിഞ്ഞ 2 ദിവസമായി നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുകയായിരുന്നു. ഇതിനിടയിലാണ് ഇന്ന് പുലർച്ചെ വയനാട്, mundakai, chooralmala എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. അർദ്ധരാത്രിയിൽ കുതിച്ചെത്തിയ ചെളിയിലും വെള്ളത്തിലും ഒലിച്ചുപോയത് chooralmala അങ്ങാടി. വയനാടിനെ ഞെട്ടിച്ച ഉരുൾപൊട്ടലിൽ ദുരന്തമുഖത്തുനിന്ന് ഉണർന്നു കേട്ടത് നെഞ്ചുലയ്ക്കുന്ന നിലവിളികളാണ്. ആരെങ്കിലും ഒന്ന് ഓടി വരണേ, ഞങ്ങളെ രക്ഷിക്കണേ, ശ്വാസം കിട്ടണില്ല, മണ്ണിനടിയിലാണ് എന്ന വീട്ടമ്മയുടെ കരച്ചിൽ ഉള്ളുലയ്ക്കും. chooralmala ടൗണിലെ ഒരു വീട്ടിൽ ഭർത്താവും മകളും അകപ്പെട്ടതായി കരഞ്ഞു പറയുകയായിരുന്നു പ്രദേശവാസിയായ ഈ വീട്ടമ്മ. ആരെങ്കിലും ഓടി വരണേ, രക്ഷിക്കണേ, കൂടെയുള്ള ആളെ രക്ഷിക്കാൻ കഴിയുന്നില്ല, അവർക്ക് ജീവനുണ്ടോ എന്ന് അറിയില്ല, മണ്ണിന്റെ ഉള്ളിലാണ്, ചെളിയാണ്, വായിലൊക്കെ, എങ്ങനെയെങ്കിലും അവരെ ഒന്ന് രക്ഷിക്കണം എന്ന് കരഞ്ഞു പറഞ്ഞു ഈ വീട്ടമ്മ. മുണ്ടക്കൈയിൽ ഒരുപാട് ആളുകൾ മണ്ണിനടിയിലാണ്, രക്ഷപ്പെടാൻ വേണ്ടി ആളുകൾ പരക്കം പായുകയാണ്. വണ്ടിയുമെടുത്ത് ആരെങ്കിലുമൊക്കെ meppadi ഭാഗത്തു നിന്ന് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ വേഗം വരി എന്നീ ഫോണുകളിലൂടെ കരഞ്ഞു പറയുകയാണ് വയനാട്ടുകാർ. കനത്ത മഴ പെയ്യുന്ന രാത്രിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നപ്പോൾ പലരും കഴുത്തറ്റം ചെളിയിൽ മുങ്ങിയിരുന്നു. 2:30-യോടെയാണ് ഉരുൾപൊട്ടൽ അറിഞ്ഞു തുടങ്ങിയത്. കനത്ത മഴയും ഇരുട്ടും കാരണം എന്താണ് സംഭവിച്ചതെന്നോ ദുരന്തത്തിന്റെ വ്യാപ്തിയോ മനസ്സിലാക്കാൻ സാധിച്ചില്ല. എങ്ങും ചെളിയും വെള്ളവും മാത്രമായിരുന്നു. നേരം വെളുത്തപ്പോഴാണ് chooralmala അങ്ങാടി തന്നെ ഏറെക്കുറെ മണ്ണിനടിയിലായ വിവരം പുറം ലോകം അറിഞ്ഞത്. chooralmala സ്കൂളിനോട് ചേർന്ന് പുഴ ഒഴുകുന്നുണ്ട്. മലവെള്ളപ്പാച്ചിലിൽ പുഴ ഗതി മാറി ഒഴുകി. സ്കൂളിന്റെ പകുതിയോളം ഭാഗം വെള്ളത്തിനടിയിലായി. സാധാരണക്കാരും തോട്ടം തൊഴിലാളികളും പാർക്കുന്ന സ്ഥലമാണ് chooralmala. ഹാരിസൺസ് തേയില എസ്റ്റേറ്റ് കമ്പനിയുടെ സ്ഥലമാണ് ചൂരൽമലയിലെ ഭൂരിഭാഗവും. എത്ര പേർ മരിച്ചെന്നോ എത്ര പേർ കാണാതായെന്നോ നിലവിൽ യാതൊരു ധാരണയുമില്ലാത്ത അവസ്ഥയിലാണ്. അതേസമയം മുണ്ടക്കൈയിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള വിവരം ഇനിയും ലഭ്യമല്ല. ചൂരൽമലയിൽ നിന്നാണ് മുണ്ടക്കൈയിലേക്ക് പോകുന്നത്. ചൂരൽമലയിലെ പാലം തകർന്നതോടെ മുണ്ടക്കൈയിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല.